കൂട്ടത്തിൽ ഒരാളും കൂടി ഉണ്ട്, ഒരു പെൺകുട്ടി.
ആ,
ആളെവിടെ?
എക്സാം.
അവളെ എക്സാം ആയതുകൊണ്ട് നാളെ എക്സാം പഠിപ്പിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ലൈവ് സെലക്ഷൻ വിളിച്ച ആളെടുക്കും.
പഠിപ്പിയാണോ? വിളിച്ചോ?
ഇല്ല, എൻ്റെ ഫോണിൽ നെറ്റില്ല.
ഉള്ള സമയത്ത് പഠിക്കാത്തോണ്ട് ഇപ്പൊ പഠിക്കും.
എന്താ വിളി?
എൻ്റെ ഫോണിൽ നെറ്റില്ല.
ഓ, ഞാൻ വൈഫൈ ഹോട്ട്സ്പോട്ട് തരാം.
അപ്പൊ നിന്റെ നെറ്റുണ്ടല്ലേ വിളി.
ഞാൻ അവളുമായിട്ട് ചെറിയ ചെകിട
ഏ
അങ്ങനെ
അങ്ങനെ ചുമ്മാ.
അങ്ങനെയൊന്നുമില്ല, എക്സാം ആയിട്ടാണ്.
ഇങ്ങനെ വായി തുറന്നല്ലോ, അവൾക്ക് നാളെ എക്സാമാ.
അതുകൊണ്ട് പഠിപ്പിയായതുകൊണ്ട് വന്നില്ല.
അതുകൊണ്ട് വന്നില്ല.
പഠിപ്പില്ല അവള്, അവൾക്ക് ടഫ് ആയിട്ടുള്ള വിഷയമാണ് നാളെ എക്സാം.
ആളാരുടെ ബെസ്റ്റിയാണ്?
അങ്ങനെ ഒന്നുമില്ല.
ബെസ്റ്റിയാ.
അവൾക്ക് വേറെ ബെസ്റ്റ് ഉണ്ട്.
ബെസ്റ്റ് ഒന്നല്ല.
അയ്യോ, അവൾക്ക്
Line cut, line cut.
അവക്ക് വേറെ ബെസ്റ്റി ഉണ്ടെന്ന്. അല്ല, മീൻസ്
ആ, അപ്പൊ
അല്ല, അങ്ങനെയൊന്നുമില്ല,
എങ്ങനെയാണ് നിങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് എങ്ങനെയാണെന്നാണ് ചോദിച്ചത്.
ഇന്ന് ഗ്രൂപ്പ് ഇത് ലെഫ്റ്റ് ആയി.
നമ്മളെല്ലാവരുമായിട്ട് ഫ്രണ്ട്സ് അല്ലേ. അല്ല, അത് ഒരു ഗ്രൂപ്പ് ആകുമ്പോഴത്തേക്ക് എപ്പോഴും അടിയും പിടിയൊക്കെ ഉണ്ട്. നമ്മളത് ഫണ്ണായിട്ട് എടുക്കുക, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോകും.
അതെ അതെ, ഞാനും ഞാനും ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയിട്ടുണ്ട്.
ആ
ഇവരാരും എന്നെ ആഡും ചെയ്തിട്ടില്ല.
നമ്മൾ
ആ.
എന്താ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയ കാരണം?
ചുമ്മാ വെറുതെ പറയാം.
ചുമ്മാ വെറുതെ പറഞ്ഞു.
ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ലെഫ്റ്റ്.
ഇത് മിണ്ടാ.